ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എൻ്റെ സ്കൂളില് ഉള്ള പരീക്ഷയൊക്കെ കഴിഞ്ഞ ലാസ്റ്റ് ദിവസമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ സ്കൂൾ വിട്ട് നേരെ പോയത് ആശുപത്രിയിലാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, എനിക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. വീട് ക്ലീൻ ചെയ്തപ്പോൾ ഒരു തുരുമ്പിച്ചാണി അറിയാതെ എൻ്റെ കാലിൽ കൊണ്ട് അതൊന്ന് തീറ്റ എടുക്കണുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണം വന്നതായിരുന്നു. സ്കൂൾ കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിയുമ്പോഴായിരുന്നു
എന്തൊരു വേദനയാണെന്നോ, തരിപ്പുണ്ടായിരുന്നു നല്ല.
ആശുപത്രി തന്നെ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. സ്നാക്സ് സ്നാക്സും ചായയും വെള്ളമൊക്കെ തരുന്നൊരു കടയുണ്ടായിരുന്നു. ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഇവർ കട ഇട്ടിരിക്കുന്നത്. നല്ല ഇതായിട്ട് ഇവർ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർ ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ പോയിട്ടും എനിക്ക് വേദന മാറുന്നില്ല ഗൈസ്. അപ്പൊ എന്റെ വേദന മാറാൻ വേണ്ടി അച്ഛൻ പറഞ്ഞു, എങ്കി വാ, നമുക്ക് നമുക്കൊരു സിനിമ കാണാൻ പോവാന്ന്. ഞാനും അമ്മയും അച്ഛനും വാവേ പെട്ടെന്ന് തന്നെ ഫ്രഷായി നമ്മള് അച്ഛനെ ബൈക്കിൽ പോവാൻ തുടങ്ങി ഗൈസ്. എത്ര പേർക്ക് ബൈക്കിൽ ഇങ്ങനെ സഞ്ചരിക്കുകയൊക്കെ വളരെ ഇഷ്ടമാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. നമ്മൾ കുറച്ച് ഇങ്ങനെ ജില്ല ജില്ല പാട്ടൊക്കെ പാടി നന്നായിട്ട് അങ്ങോട്ട് കളിച്ചിരിച്ച് പോവുകയാണ്. എനിക്ക് കാറിനെയും കാട്ടി ബൈക്കിൽ പോകുന്നതാണ് ഗൈസ് കൂടുതലും കൂടെ ഇഷ്ടം. ബൈക്കാകുമ്പോൾ കുറെ കാഴ്ചകളൊക്കെ നേരിട്ട് കാണാൻ പറ്റും, കാറാകുമ്പോൾ അത് കാണാൻ പറ്റില്ലല്ലോ. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന എത്ര പേർക്ക് കാർ ഇഷ്ടമാണ്, ബൈക്ക് ഇഷ്ടമാണെന്നൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എത്ര പേർക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്നൊന്ന് അറിയാലോ. തിയേറ്റർ എത്താൻ കുറേ ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മള് അങ്ങനെ ചില്ല ചില്ല ഒക്കെ ആയിട്ട് നമ്മള് അവിടെ എത്തി ഗൈസ്. അവിടെ ആണെങ്കിൽ ഒരു വലിയ തിയേറ്ററാണ്. അവിടെ ആണെങ്കിൽ ഏഴ് തിയേറ്ററുമുണ്ട്, ഒരു മണ്ഡപമുണ്ട്, പിന്നെ റെസ്റ്റോറന്റ് ഉണ്ട്. അങ്ങനെ ഒരു ഒരാളുടെ ബിൽഡിംഗ് ആണ്. നമ്മൾ കാണാൻ പോണ സിനിമയുടെ പേരെന്തെന്നറിയണ്ടേ? സുമതി വളവ്. ഇപ്പൊ ഹിറ്റ് ആയിട്ടുള്ള സിനിമയെ നമ്മൾ കാണാൻ പോയിട്ടുണ്ട്. നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറിയിട്ടാണ് അങ്ങ് മോളോട്ട് പോയത്. നമ്മള് ഞാനും എൻ്റെ അമ്മയൊക്കെ ചില്ല ചില്ല എന്നൊക്കെ നിന്നിട്ട് മോളോട്ട് പോവാണ്. ശേഷം നമ്മൾ സിനിമയൊക്കെ കണ്ടു. അതിന് നമ്മൾ ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു സിനിമ. നല്ല ഹൊററായിട്ടും നല്ല കോമഡി ആയിട്ടും നല്ല ചില്ലായിട്ടും ഒക്കെ പറ്റി. നമ്മൾ ജ്യൂസും പോപ്കോണൊക്കെ വാങ്ങിച്ചായിരുന്നു കഴിച്ചത്. നല്ല രസമുണ്ടായിരുന്നു എ സിയിലൊക്കെ കാണാൻ. അതിനുശേഷം നമ്മൾ തിരിച്ചു പോയപ്പോൾ എനിക്ക് രാവിലെ കുളിച്ചിട്ട് ഇറങ്ങി നല്ല സിനിമയെ കണ്ടപ്പോൾ നല്ല ക്ഷീണം വന്നു. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛൻ്റെ പുറത്ത് ചാരി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോഴാണ് ഗൈസ് നമുക്കൊരു എട്ടിന്റെ പണി കിട്ടിയത്. നമ്മുടെ അച്ഛൻ്റെ ഒരാണി കൊണ്ട് അത് പഞ്ചറായി. അങ്ങനെ നമ്മൾ അടുത്തുള്ള പഞ്ചർ ഷോപ്പിൽ കൊണ്ടുപോയി. അങ്ങനെ അവര് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ആ പഞ്ചറൊക്കെ ഒട്ടിച്ച് പുതിയ ടയറൊക്കെ ഇട്ട് നല്ല സെറ്റായി. അതിനുശേഷം നമ്മൾ വീണ്ടും പുറപ്പെട്ടു. അതിനുശേഷം നമ്മൾ വീണ്ടും ചില്ലി ചില്ല എന്നൊക്കെ പാട്ടൊക്കെ പാടി നന്നായിട്ട് കളിച്ച് ചിരിച്ചു പോയി. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും bye, thank you for watching. എല്ലാവരും സുഖമായിട്ടിരിക്കണേ. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യൊക്കെ മറക്കല്ലേ.